ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലുള്ളത് കുറച്ച് യാത്രാവിശേഷങ്ങളാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ മലമ്പുഴയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ യാത്രയുടെ കുറച്ച് വിശേഷങ്ങളാണ് വീഡിയോയിലുള്ളത്. ഇക്ക വന്നതിന് ശേഷമുള്ള ഞങ്ങളുടെ ആദ്യത്തെ യാത്രയായിരുന്നു കേട്ടോ ഇത്. കുറേ കാലത്തിന് ശേഷമുള്ള യാത്ര ആയതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും നല്ല എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. എന്ന് കാരണം 2 വർഷമായി ഇങ്ങനെ ഒരു യാത്ര പോയിട്ട്. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ ഞങ്ങൾ വണ്ടി നിർത്തിച്ച് ഇങ്ങനെ അവിടെ കാണണമെന്ന് പറഞ്ഞ് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ പോയത് മലമ്പുഴ ഗാർഡനിലോട്ടാണ്. ഫസ്റ്റ് അതിൻ്റെ ഉള്ളിലോട്ട് കയറിയപ്പോൾ തന്നെ ഞങ്ങൾ അവിടെ വെച്ചിട്ട് ഒരുപാട് ഫോട്ടോസ് എടുത്തു. അതിനുശേഷമാണ് ഞങ്ങൾ കാണാനായിട്ട് നിന്നത്. ഇങ്ങോട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. മോള് വലിയ സന്തോഷത്തിലായിരുന്നു. അവൾ എല്ലായിടത്തും വെച്ചിട്ട് ഫോട്ടോസ് എടുക്കാൻ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ കുറച്ചധികം നടന്ന് കാണാനുണ്ട് കേട്ടോ. ഇതന്നെ പൂക്കൾ തന്നെ അധികം കാര്യമായിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻസും എന്താ അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഈ തൂക്കുപാലത്തും കൂടെ നടക്കാൻ മക്കൾക്ക് പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാണ് മോള് എന്താ പേടിയുള്ളത് കാണിക്കാനും വയ്യ, അതാണ് ആള് നടത്താൻ അങ്ങനെ. അങ്ങനെ ഇതെല്ലായിടത്തും നടന്ന് കണ്ടു. പിന്നെ നല്ല വെയിലായിരുന്നു, ഒരു ഉച്ച സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം മക്കൾ നല്ല ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഐസ്ക്രീം മേടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ പാർക്കിലോട്ട് പോയത്.
പിന്നെ കുറേ നേരം പാർക്കിലായിരുന്നു. മക്കളവരുടെ ഉപ്പാൻ്റെ കൂടെ അവിടെ എല്ലാത്തിലും കയറി കളിക്കായിരുന്നു. ഞാനവിടെ ഒരു ഭാഗത്തിരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ഡാം കാണാൻ വേണ്ടിയിട്ട് പോയി. മക്കൾക്ക് പാർക്കൊന്നും പോരാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായില്ല. അവർ നിർബന്ധിച്ച് കൊണ്ടുപോവാണ് ചെയ്തത്. ഉച്ച സമയമായതുകൊണ്ട് തന്നെ നല്ല വെയിലായിരുന്നു. അപ്പം മക്കളൊക്കെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡാമിൻ്റെ അടുത്തെത്തിയപ്പോൾ അവിടെ വെയിലുകൊണ്ടൊന്നും നിൽക്കാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പം ഞങ്ങളവിടെ കുറച്ച് നേരം നിന്നിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. എന്താ അവിടെ പിന്നെ അവിടെ താഴത്തുനിന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. അപ്പം മക്കൾക്ക് എന്താ ബിരിയാണി മതി പറഞ്ഞിട്ട് അവർക്ക് ബിരിയാണിയും ഞാനും ഇക്കയും കൂടി ഊണാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ ടോയ്സൊക്കെ കണ്ടപ്പോൾ മക്കൾക്ക് ടോയ്സ് വേണം പറഞ്ഞിട്ട് അത് മേടിച്ചു. പിന്നെ ഉപ്പിലിട്ടത് കണ്ടപ്പോൾ അതും മേടിച്ചിട്ടാണ് പിന്നെ പോകുന്നത്. റോഡിലൊക്കെ ഇതുപോലെ അങ്ങനെ ടോയ്സിൻ്റെ കടകളുണ്ടായിരുന്നു. സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഞങ്ങൾ പോയത് ഫാന്റസി പാർക്കിലേക്കാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ ആദ്യം ഈ ഒരു റൈഡാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരതിലാദ്യം കയറി, പിന്നെ വെള്ളത്തിലോട്ട് ഇറങ്ങി. അപ്പോൾ ഡ്രസ്സൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല, എന്നാലും അവരിറക്കി. പിന്നെ അവിടെയുള്ള ഒരുവിധം റൈഡിലൊക്കെ അവർ കയറി. പാർക്ക് ക്ലോസ് ചെയ്യാനുള്ള സമയം ആവാനായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആള് നല്ല കുറവായിരുന്നു. പിന്നെ ലാസ്റ്റൊക്കെ എത്തിയപ്പോൾ ഞങ്ങൾ മാത്രമായി. ക്ലോസ് ചെയ്യുന്ന സമയമായിട്ടും അവിടെയുള്ള എല്ലാ റൈഡും ഞങ്ങളെ കണ്ടപ്പോൾ അവർ വർക്ക് ചെയ്ത് ചെന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവരൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു അടുത്ത വർക്കേഴ്സൊക്കെ. എന്നാലും കണ്ടപ്പോൾ വർക്ക് ചെയ്ത് തന്നു. പിന്നെ കുറേ വർക്കേഴ്സ് പോയി, പിന്നെ സെക്യൂരിറ്റി മാത്രമായി. എന്നാലും ഞങ്ങളതിലങ്ങനെ കറങ്ങി നടന്നു.
പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി പോരുന്ന വഴിന്ന് കുറച്ച് ജ്യൂസൊക്കെ മേടിച്ച് കുടിച്ചു. എന്താ പിന്നെ കുറച്ച് പോന്നേക്കിന് ഫുഡും കഴിച്ചിട്ടാണ് പിന്നെ വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ യാത്രയുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഈ വീഡിയോക്ക് താഴെ ലൈക്കും ചെയ്യണേ.